Rama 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 ലോകാഭിരാമ ഭൂമിപാല Shreshtabharatham Shreshtabharatham.
നമസ്കാരം. Shreshtabharatham റിയാലിറ്റി ഷോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. മത്സരങ്ങൾ ആരംഭിക്കുകയാണ്. ആദ്യം പ്രശ്നോത്തരി മത്സരം. പ്രശ്നോത്തരി മത്സരത്തിൽ പങ്കെടുക്കാനെത്തിയ സ്കൂളുകളെ സ്വാഗതം ചെയ്യാം. Team A Amrita Vidyalayam Puthiyakavu, team B Bharatiya Vidyabhavan Thirunavaya. പരിചയപ്പെടാം. പേര് പറയൂ.
അനാമിക, ടെൻത്തിൽ.
ഏത് ക്ലാസ്സിലാ?
Nima tenth.
Pranav tenth.
Harikrishnan tenth.
അപ്പൊ തുടങ്ങല്ലേ? ആദ്യ ചോദ്യം ടീം എയോടാണ്. ആയിരം വർഷം തപസ്സു ചെയ്ത വൈശ്രവണന് ബ്രഹ്മാവ് കൊടുത്ത വരം. എ നിതീശ പദവി, ബി രാജാധികാരം, സി അമരത്വം, ഡി അറിവ്. Your time starts now.
Option A നിധീശ പദവി.
ഓപ്ഷൻ എ നിതീശ പദവി ലോക്ക് ചെയ്തു. നമുക്ക് നോക്കാം ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എക്ക് രണ്ട് മാർക്ക്. അടുത്ത ചോദ്യം ടീം ബിയോടാണ്. കുംഭകർണന്റെ ഭാര്യയുടെ പേര്? A Hitavartini, B Vajrajwala, C Ratnakanthi, D Shwetamali. Your time starts now.
Option B Vajrajwala.
Option B Vajrajwala. നമുക്ക് നോക്കാം ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം ബിക്ക് രണ്ട് മാർക്ക്. അടുത്ത ചോദ്യം ടീം എയോടാണ്. ചോദ്യം ഇതാണ്. രാവണ മാതാവായ കൈകസിക്ക് മൂന്ന് സഹോദരിമാരാണ്. ഇനി പറയുന്നതിൽ ഒരാൾ കൈകസിയുടെ സഹോദരിയല്ല. അത് ആരാണ്? A Raga, B Pushpolkada, C Kumbhinasi, D Salakadamkada. Your time starts now.
Option D Salakadankada.
Oh, option D Salakadamkada. ഞാൻ ലോക്ക് ചെയ്യട്ടെ? വേം പറ.
ആ, ലോക്കി.
ലോക്ക് ചെയ്തു. നമുക്ക് നോക്കാം ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്.
മഹാഭാരതത്തിലെയും ഏതാണ്ട് എൺപത് ശതമാനം പേരുകളും ഒരു ക്വാളിറ്റിയെ കൂടി വിവരിക്കുന്നതാണ്.
ഓ ഭാഗവതത്തിലെടുത്ത സുനീതി, സുരുചി. സുരുചി എന്ന് പറയുമ്പോൾ ഇഷ്ടപ്പെടുന്ന വിധത്തിൽ സംസാരിക്കുന്ന വ്യക്തി എന്നാണ് അർത്ഥം.
എന്താണ്
സുനീതി എന്ന് പറഞ്ഞാൽ നീതി ന്യായത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം കാര്യങ്ങൾ വിലയിരുത്തുന്നവൾ എന്നാണ് അർത്ഥം. എല്ലാത്തിനും ഒന്നില്ലെങ്കിൽ ദേശവുമായിട്ട് ബന്ധമുണ്ട്. കൈകേയി കേകയ രാജ്യത്തിൽ ജന്മം കൊണ്ടവൾ, കേകയ രാജാവിന് ജന്മം കൊണ്ടവൾ. കോസല രാജ്യത്തിൽ ജന്മം കൊണ്ടവളാണ് കൗസല്യ. കൗസല്യ എല്ലാത്തിനും രാമൻ എന്ന വാക്കിന് പോലും രമിപ്പിക്കുന്നവൻ എന്നർത്ഥം. കൃഷ്ണൻ എന്ന വാക്കിൻ്റെ അർത്ഥം ആകർഷിക്കുന്നവൻ എന്നർത്ഥം.
അടുത്ത ചോദ്യം ടീം ബിയോടാണ്. ചോദ്യം ഇതാണ്: ഏത് സന്ദർഭത്തിലാണ് ശ്രീരാമകാവ്യം ആലപിക്കുന്ന ലവകുശന്മാരുമായി വാൽമീകി രാമരാജ്യത്തിലെത്തിയത്? Very simple question. A അശ്വമേധയാഗം നടക്കുമ്പോൾ, ബി രാമജന്മദിനാഘോഷവേളയിൽ, സി ഭൂമി പൂജാവേളയിൽ, ഡി വസന്തകാലത്ത്. Your time starts now. പെട്ടെന്ന് പറ.
ഓപ്ഷൻ എ അശ്വമേധയാഗം നടക്കുമ്പോൾ.
ഓപ്ഷൻ എ അശ്വമേധയാഗം നടക്കുമ്പോൾ. ആ ഒന്നും ചോദിക്കാനില്ല, അത് ഉത്തരം ശരിയാണ് അല്ലേ? ശരിയാണ്. ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്. നമുക്കിനി മാർക്സിലോട്ട് പോവാം. ടീം എ നേടിയിരിക്കുന്നത് നാല് മാർക്കാണ്. ടീം ബി നേടിയിരിക്കുന്നത് നാല് മാർക്കാണ്. ഇതോടെ ഇന്നത്തെ പ്രശ്നോത്തരി മത്സരം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി അടുത്തത് ആലാപന അർത്ഥവ്യാഖ്യാന മത്സരമാണ്. നമ്മോടൊപ്പമുള്ളത് team A Amrita Vidyalayam Puthiyakavu, team B Bharatiya Vidyabhavan Thirunavaya. പേര് പറ മോള്.
അനാമിക.
അനാമിക.
നിമ.
നിമ.
നിത. പ്ലസ് വണ്ണിൽ പഠിക്കുന്നു.
ഏത് ക്ലാസ്സിലാ?
പ്ലസ് വൺ.
പ്ലസ് വണ്ണിലോട്ടാണോ പ്ലസ് വൺ അങ്ങോട്ട് പോയി
പ്ലസ് വണ്ണിലാണ്. അല്ല, ആ പ്ലസ് വണ്ണിൽ നിന്ന് പ്ലസ് ടുക്കായി.
പ്ലസ് ടുവിലേക്ക് പോവാണ്. ശരി മോനോ?
പ്രണവ് ഒമ്പതിൽ നിന്ന് പത്തിക്കായി.
ശരി, അപ്പൊ നമുക്ക് തുടങ്ങല്ലേ? എന്നാ അങ്ങോട്ട് തുടങ്ങിക്കോളൂ.
ഇപ്പോൾ വധിക്കുന്നതില്ല ഞാനെന്നുമേ പത്മോദ്ഭവൻ തവ തന്ന വരത്തിനാൽ വാനരനെന്നു നീ നിന്ദിച്ച കാരണം വാനരന്മാരാൽ വരും കുലനാശവും ദേവദ്വിജേന്ദ്രന്മാരെ പീഡിപ്പിച്ചിനി കേവലമായുർവിനാശം വരികതേ എന്നു നന്ദീശ്വര ശാപമുണ്ടായതും ഒന്നുമറിഞ്ഞീല രാക്ഷസരാജനും രാജനും.
വിശദീകരിച്ചോളൂ.
രാവണൻ തൻ്റെ ജ്യേഷ്ഠനായ കുബേരനെ പരാജയപ്പെടുത്തി അദ്ദേഹത്തിൻ്റെ പുഷ്പക വിമാനത്തിൽ സഞ്ചരിക്കുന്നു. അപ്പോൾ ശരവണ ദേശത്ത് വന്നപ്പോഴത്തേക്കിനും പുഷ്പക വിമാനം പെട്ടെന്ന് നിന്നുപോയി. എന്താണിതിന് കാരണം എന്നാലോചിച്ച് നിൽക്കുമ്പോൾ തൻ്റെ മുന്നിൽ ഒരു വാനരൻ വന്നു. ആരെന്നു ആ വാരൻ വാനരൻ? അത് പരമശിവന്റെ നന്ദികേശനായിരുന്നു. ആ വാനരൻ പറഞ്ഞു, ഇത് ഭഗവാൻ പരമശിവന്റെ നൃത്തസ്ഥലമാണ്, അന്യർക്കാർക്കും ഇവിടെ പ്രവേശനമില്ല. അതുകൊണ്ട് നീ വന്ന വഴിയേ തന്നെ തിരിച്ചു പോവുക. ഇതുകേട്ട് രാവണൻ ഒരു പരിഹാസത്തോടെ പറഞ്ഞു, ഒരു വാനരനോ എന്നെ വിലക്കുവാൻ? അപ്പോൾ അതിക്രുദ്ധനായ നന്ദികേശ്വരൻ രാവണനോട് പറയുന്ന കാര്യമാണ് ഞാനിവിടെ ആലപിച്ചത്. നന്ദികേശ്വരൻ ഇങ്ങനെ പറഞ്ഞു, നിന്നെ ഞാൻ ഇപ്പോൾ വധിക്കുന്നില്ല, കാരണം ബ്രഹ്മദേവൻ നിനക്കൊരു വരം തന്നിട്ടുണ്ട്. എന്നാൽ നീ എന്നെ വാനരനെന്ന് നിന്ദിച്ചില്ലേ? അതുകൊണ്ട് വാനരന്മാരാൽ തന്നെ നിന്റെ കുലനാശം സംഭവിക്കും. കൂടാതെ തന്നെ നീ ദേവന്മാരെയും ബ്രാഹ്മണന്മാരെയും മുനിമാരെയും ഒക്കെ പീഡിപ്പിച്ചില്ലേ? അതുകൊണ്ട് നിന്റെ ആയുസ് അല്പകാലത്തേക്ക് മാത്രമുള്ളതാണ്, അതും നീ തിരിച്ചറിയുക. ഇങ്ങനെയുള്ള ഈ നന്ദീശ്വര ശാപത്തെ രാവണൻ അറിഞ്ഞത് പോലുമില്ല. ഇതിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഏതൊരു ജീവിയുടെയും ശക്തിയെയും കഴിവിനെയും നാം ഒരിക്കലും നിസ്സാരപ്പെടുത്തരുത്. കൂടാതെ തന്നെ സ്വന്തം ശക്തിയിൽ ഒരിക്കലും അഹങ്കരിക്കുകയും ചെയ്യല്ല്. അതുപോലെ തന്നെ കഴിയുന്നിടത്തോളം അന്യരുടെ ശാപത്തിനോ വെറുപ്പിനോ ഒന്നും പാത്രമാകാതിരിക്കുക.
ശ്രീകുമാർ സർ.
അർത്ഥവ്യാഖ്യാനം നന്നായി, വളരെ നന്നായിരുന്നു. ആലാപനത്തിൽ ഞാൻ ഒന്ന് പാടി കേൾപ്പിക്കാം. മോള് പാടി അതേ രാഗത്തിൽ ഞാൻ ഒന്ന് പാടാം. ഇപ്പോൾ വധിക്കുന്നതില്ല ഞാനെന്നുമേ പത്മോദ്ഭവൻ തവ തന്ന വരത്തിനാൽ വാനരനെന്നു നീ നിന്ദിച്ച കാരണം വാനരന്മാരാൽ വരും കുലനാശവും ദേവദ്വിജേന്ദ്രന്മാരെ പീഡിപ്പിച്ചിനി കേവലമായുർവിനാശം വരികതേ എന്നു നന്ദീശ്വര ശാപമുണ്ടായതുമൊന്നുമറിഞ്ഞീല രാക്ഷസരാജനും. ചൊല്ലല് മോശമല്ല, എല്ലാം ശ്രുതിയിലും ഒക്കെ ചൊല്ലി. പക്ഷെ അതിനകത്ത് എന്തോ ഒരു ഒരു കടന്നുകൂടലുണ്ട്. അതെന്ന് വെച്ചാൽ എങ്ങനെയാ ചൊല്ലിയത്? ഇപ്പോൾ വധിക്കുന്നതില്ല പത്മോദ്ഭവൻ, എങ്ങനെ ഒരു എവിടെ ഒരു സ്ട്രെസ് എംഫസിസ് ആദ്യത്തെ രണ്ട് വരിക്ക് എന്ത് കൊടുത്തു, അതൊരു ശീലമായി മാറിയതായിരിക്കണം ചിലപ്പം. അതൊന്ന് ഒഴിവാക്കിയാൽ കൊള്ളാം. All the best.
Gopalakrishnan sir.
സംഗീതത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്നുമില്ലാത്ത വ്യക്തി എന്നുള്ള നിലയ്ക്ക് എനിക്ക് ഇയാൾ ചൊല്ലിയത് വളരെ ഇഷ്ടപ്പെട്ടു. അല്ല, വളരെയധികം ഹൃദ്യമായിട്ട് എനിക്ക് തോന്നി. അതൊന്ന്. രണ്ട്, വർത്തമാനവും ഭൂതവും ഭാവിയും വേറെല്ലോതും ഒഴിയും ഓർക്കിൽ നീ. വേദം പറഞ്ഞിട്ടുണ്ട് വർത്തമാനത്തിലും ഭൂതത്തിലും ഭാവിയിലും പറഞ്ഞിരിക്കുന്നത് ഒരേപോലെ തന്നെയാണെന്നുള്ളത്. അതിൻ്റെ അപ്ലൈഡ് ഫോമാണ് രാമായണം. വേദത്തിൻ്റെ അപ്ലൈഡ് ഫോമാണ് രാമായണം. എന്ത് ഭംഗിയായിട്ട് അത് പറഞ്ഞിരിക്കുന്നതല്ലേ. കേരളം മാറുന്നു നിങ്ങളെപ്പോലെയുള്ളവരുടെ ചില സന്ദേശങ്ങൾ കൂടി കേട്ടിട്ട്. Very good, excellent.
Eeshwarji.
Performance wise of course content rich ആയി തന്നെ അത് എക്സ്പ്ലെയിൻ ചെയ്തു. പെർഫോമൻസ് വൈസ് വളരെ നന്നായിരുന്നു, high quality. Yeah,
Max അറിയണ്ടേ? Sreekumar sir.
Seven plus one. ഇയാളുടെ ഒന്ന് ഇയാളുടെ പറച്ചിലാണ്. എട്ട് എട്ട്.
Gopalakrishnan sir.
ഇതെട്ട് അർഹിക്കുന്നത് തന്നെ. Very good.
Eeshwarji.
Sreekumar sir പറഞ്ഞാണ് എനിക്ക് കറക്റ്റായി തോന്നിയത് സെവൻ പ്ലസ് വൺ ആണ്. കാര്യം ഇനിയും ഇമ്പ്രൂവ് ചെയ്യാൻ it's it's very tough to cross that barrier. So eight.
നിങ്ങൾ നേടിയിരിക്കുന്നത് ഇരുപത്തിനാല് മാർക്കാണ്. അടുത്തത് ടീം ബിയുടെ കാവ്യമാണ്. താങ്കളുടെ കാവ്യം സ്ക്രീനിൽ.
ആരെടോ നീ ഇന്തിവിടെ അകപ്പെട്ടതാരും നിനക്കൊരു ബന്ധുവില്ലാഞ്ഞിതോ. രാവണനാകുന്ന പൗലസ്ത്യനേശ ഞാൻ ഏവമെൻ കർമ്മദോഷത്താലകപ്പെട്ടു. വിഖ്യാതനായ ഭവാനോടെനിക്കിനി സഖ്യമുണ്ടാകയും വേണം വിശേഷിച്ചും. കിഷ്കിന്ധയും മമലങ്കാനഗരവും ഒക്കുമിരുവർക്കുമൊന്നായിരിക്കണം. ഉത്തരകാണ്ഡത്തിലെ വരികളാണ് ഇവ. കാർത്തവീരാർജുനനുമായുള്ള യുദ്ധത്തിൽ പരാജയപ്പെട്ട് രാവണൻ പുഷ്പക വിമാനത്തിലേറി തിരിച്ചു വരുന്ന വഴി ബാലിയുടെ രാജധാനിയായ കിഷ്കിന്ധാപുരി കാണാനിടയായി. മഹിഷ്മതി മന്നനോടെ മന്നനോടേറ്റ പരാജയത്തിനു പകരമായി ബാലിയോട് യുദ്ധം ചെയ്ത് ബാലിയെ പരാജയപ്പെടുത്തണം എന്നൊരു മോഹം രാവണന്റെ മനസ്സിലുദിച്ചു. ഇതിനായി അദ്ദേഹം വിമാനം താഴെ ഇറക്കി ബാലിയുടെ രാജധാനിയിലേക്ക് ചെന്ന് ബാലിയെ യുദ്ധത്തിനായി വെല്ലുവിളിച്ചു. ഈ സമയത്ത് രാവണന്റെ വാക്കുകേട്ട താരൻ പുറത്തിറങ്ങി വന്നു. എന്നിട്ട് അദ്ദേഹത്തോട് ഇപ്രകാരം പറയുന്നു: വാനരരാജൻ ഇവിടെയില്ല. അദ്ദേഹം നാലു സമുദ്രത്തിലും കുളി കഴിഞ്ഞ് ഇപ്പോൾ തന്നെ ഇവിടെ തിരിച്ചെത്തും. അതുവരെ നീ ക്ഷമിക്കുക. എത്രയും വേഗം മരിക്കണം എന്നാണ് നിന്റെ ആഗ്രഹമെങ്കിൽ ഉടൻ തന്നെ ദക്ഷിണ സമുദ്രത്തിലേക്ക് ചെല്ലൂ. അദ്ദേഹം ഇപ്പോൾ അവിടെ ഉണ്ടാകും.
താരന്റെ വാക്കുകേട്ട് സൈന്യത്തോടുകൂടി രാവണൻ അവിടേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ ബാലിയെ പിന്നിലൂടെ പിടിക്കാം എന്നു കരുതി രാവണൻ പിന്നിലൂടെ ചെന്നു. ഈ സമയത്ത് ബാലി തന്റെ വാലുകൊണ്ട് രാവണനെ ചുറ്റിപ്പിടിച്ചു. എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ നാലു സമുദ്രത്തിലും കുളി കഴിഞ്ഞ് കിഷ്കിന്ധയിലേക്ക് തിരിച്ചെത്തി. എന്നിട്ട് രാവണനോട് ഇപ്രകാരം ചോദിക്കുന്നു, നീ ആരാണ്? നിനക്ക് ആരുമില്ലേ? നീ എന്തിനാണ് ഇവിടെ വന്നത്? ഇതുകേട്ട് താൻ രാവണനാണെന്നും തന്റെ കർമ്മദോഷം കൊണ്ടാണ് താൻ ഇവിടെ എത്തിപ്പെട്ടത് എന്നും രാവണൻ പറയുന്നു. മാത്രമല്ല, പ്രശസ്തനായ ബാലിയുമായി തനിക്ക് സഖ്യമുണ്ടാക്കണം എന്നും രാവണൻ പറയുന്നുണ്ട്. ലങ്കയും കിഷ്കിന്ധയും നമുക്ക് ഒരുപോലെയാകണം. പിന്നീട് ബാലിയും രാവണനും അഗ്നിസാക്ഷിയാക്കി സഖ്യം ചെയ്യുന്നു. ഇതാണ് സന്ദർഭം.
നന്നായിരുന്നു. ആ, ശ്രീകുമാർ സർ,
തിരക്കേടില്ലായിരുന്നു. രണ്ടും ചൊല്ലല് എനിക്കൊന്ന് എല്ലാവരും ഒരേ ഒരേ ഒരു ഒരേ ഈണമാണ് അല്ലേ? എന്ത് രാഗം അത്?
ഷഹാന.
ഷഹന. ആരടോ നീ എന്തിവിടെ അകപ്പെട്ടതാരും നിനക്കൊരു ബന്ധുവില്ലാഞ്ഞിതോ? രാവണനാകുന്ന പൗലസ്ത്യനേഷ ഞാൻ ഏവമെൻ കർമ്മദോഷത്താൽ അകപ്പെട്ടു. വിഖ്യാതനായ ഭവാനോടെനിക്കിനി സഖ്യമുണ്ടാകയും വേണം. വിശേഷിച്ചും കിഷ്കിന്ധയും മമ ലങ്കാനഗരവും ഒക്കും ഇരുവർക്കുമൊന്നായിരിക്കണം.
ഗോപാലകൃഷ്ണൻ സർ,
അതിൻ്റെ രാഗ താള ലയങ്ങളൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ആ ആ സ്വീറ്റ്നെസ് ശരിക്ക് വളരെ നന്നായിരുന്നു. അത് വിവരിച്ചത് വളരെ ബാക്ക്ഗ്രൗണ്ടിലൂടെ പോയിട്ട് ഇവിടം വരെ കൊണ്ടുവന്നത് വളരെ വളരെ നന്നായിരുന്നു.
Eshwarji,
നന്നായിരുന്നു, നല്ല സ്വീറ്റ് ആയിരുന്നു. എനിക്ക് പക്ഷേ എക്സ്പ്ലനേഷനാണ് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത്. കാര്യം നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ രണ്ട് മൂന്ന് രീതിയിൽ ചെയ്യാം. പിക്ചർ ഇൻവോക്കിംഗ് അഥവാ ചിത്രങ്ങൾ ഇൻവോക്ക് ചെയ്യുന്ന വേർഡ്സാണ് മോള് കൂടുതൽ യൂസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് മനസ്സിലൊരു വിഷ്വൽ കാണാൻ കഴിഞ്ഞു. ബാലിയും രാവണനും തമ്മിലുള്ള യുദ്ധമോ അല്ലെങ്കിൽ ബാലി കൊണ്ടുപോകുന്നതെല്ലാം കാണാൻ കഴിഞ്ഞു. അപ്പം നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്തു. It was very nice.
marks. Sreekumar sir,
ആലാപനത്തിൽ ചെറിയൊരു മാധുര്യം കൂടുതൽ ഉള്ളതുകൊണ്ട് ഞാൻ എയ്റ്റ് പ്ലസ് വൺ ഒമ്പത്.
Gopalakrishnan sir,
ഞാൻ ഒമ്പത് ആയിരുന്നു.
Eshwarji.
Explanation നന്നായി, പക്ഷെ ഒരു വാവ് ഫാക്ടറിലേക്ക് വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് എയ്റ്റ് പ്ലസ് വൺ തരുന്നില്ല, എയ്റ്റ് മാത്രം.
ടീം ബി നേടിയിരിക്കുന്നത് ഇരുപത്തി ആറ് മാർക്കാണ്. ഇന്നത്തെ ആലാപന അർത്ഥവ്യാഖ്യാന മത്സരം ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനി അടുത്തത് രാമായണ രൂപകമാണ്.
എന്നെയും ഭാനുവംശത്തെയും ലക്ഷ്മണൻ തന്നെയും മിത്രാത്മജനയും കേവലം മൈഥിലിയെ കണ്ടു വന്നതു കാരണം വാതാത്മജൻ പരിപാലിച്ചിതു ദൃഢം.
സ്നേഹിത സുഗ്രീവ, സീതാന്വേഷണത്തിന് പുറപ്പെട്ടു പോയ വാനരശ്രേഷ്ഠന്മാർ മൂന്ന് ദിക്കും അന്വേഷിച്ച് നിരാശരായി തിരികെ വന്നിരിക്കും. തെക്കു ദിക്കിലേക്ക് പോയ സംഘത്തിന്റെ യാതൊരു വിവരവുമില്ല. താങ്കൾ നൽകിയ ഒരു മാസത്തെ കാലാവധി എന്നേ കഴിഞ്ഞിരിക്കുന്നു. എന്റെ സീത ഈ ഭൂമുഖത്ത് തന്നെ ഇല്ലെന്നാണോ ഞാൻ ഇനി വിശ്വസിക്കേണ്ടത്?
ശ്രീരാമപ്രഭു, അങ്ങ് നിരാശനാകരുത്. അങ്ങയുടെ നിരാശ മൂലം ഞങ്ങളുടെ ശക്തിയും വീര്യവുമാണ് ചോർന്നു പോകുന്നത്. അംഗദനും ജാമ്പവാനും ഹനുമാനും ചേർന്ന സംഘമാണ് തെക്കുദിക്കിലേക്ക് പോയിരിക്കുന്നത്. അവർ നിരാശരായി മടങ്ങി വരികയില്ല. ശുഭവർത്തമാനം വരും. അതേ പ്രഭു, ശുഭവർത്തമാനമേ വരൂ. അല്ല, അങ്ങോട്ട് നോക്കൂ. അംഗദനും ജാമ്പവാനും നീലനും താരപിതാവായ സുഷേണനും അവർക്ക് നേതൃത്വം വഹിച്ചുകൊണ്ട് അംഗദനും ഹനുമാനും.
അവർ അത്യാഹ്ലാദത്തിലാണല്ലോ.
ദാ അങ്ങോട്ട് നോക്കൂ, അവരെത്തിപ്പോയി.
സുഗ്രീവ മഹാരാജാവ് വിജയിക്കട്ടെ, ശ്രീരാമപ്രഭു വിജയിക്കട്ടെ, ലക്ഷ്മണകുമാരൻ വിജയിക്കട്ടെ.
വായുപുത്ര, നമുക്ക് കേൾക്കാനുള്ളത് ശുഭവർത്തമാനമാണെന്ന് കരുതട്ടെ.
അതേ പ്രഭു, ശുഭവർത്തമാനം തന്നെ. ദേവിയെ കണ്ടു അങ്ങ് കടലിനക്കരെ ലങ്കയിൽ. ഇതാ തെളിവ്, ദേവിയുടെ ചൂടാമണി. പിന്നെ അടയാള മുഹൂർത്തം. ചിത്രകൂടത്തിൽ വെച്ച് ഇന്ദ്രപുത്രനായ ജയന്തൻ കാക്കയായി വന്നാക്രമിച്ച സ്വകാര്യ സന്ദർഭം.
പ്രഭു, കണ്ണു നിറച്ചിരിക്കേണ്ട സമയമല്ലിത്. കേവലം രണ്ടു മാസം മാത്രമാണ് രാവണൻ ദേവിക്ക് ജീവൻ അനുവദിച്ചിരിക്കുന്നത്. ആ സമയത്തിനുള്ളിൽ ദേവിയെ നാം വീണ്ടെടുത്തിരിക്കണം. അതിനു ശരണം അങ്ങയുടെ വീര്യം മാത്രമാണ്, കണ്ണുനീരല്ല.
അതേ വായുപുത്ര, ഏറ്റവും മഹത്തായ കാര്യമാണ് അങ്ങ് ചെയ്തിരിക്കുന്നത്. ഭൂമിയിൽ മറ്റാർക്കും ചെയ്യാനാകാത്തത്, ഗരുഡനും വായുവിനും മാത്രം സാധിക്കുന്ന കാര്യമാണ് അങ്ങ് സാധിച്ചിരിക്കുന്നത്. ഇതിനുള്ള പ്രതിഫലം എന്റെ സർവസ്വദാനമാണ്. ഇതാ ഈ ആലിംഗനത്തിലൂടെ മഹാത്മാവായ ഹനുമാന് എന്റെ സർവസ്വവും ഞാൻ നൽകുന്നു.
എന്റെ ജന്മം തന്നെ സഫലമായി ദേവാ.
സുഗ്രീവ മഹാരാജാവേ, നമ്മൾ സീതയെ കണ്ടെത്തി. അതായത് ലക്ഷ്യം നിശ്ചയിക്കപ്പെട്ടു കഴിഞ്ഞു. പക്ഷേ മാർഗം അതാണ് നമ്മെ വലയ്ക്കാൻ പോകുന്നത്. ഈ മഹാസൈന്യത്തെ നയിച്ച് നമ്മൾ എങ്ങനെ കടൽ കടന്ന് ലങ്കയിലെത്തും?
പ്രഭു, ലോകൈക വീരനായ അങ്ങ് നിസാര മനുഷ്യരെ പോലെ ദുഃഖിക്കരുത്. വ്യസനം വെടിഞ്ഞാലും ഘോരസാഗരത്തിൽ ചിറകെട്ടി സാധോ വലിച്ച് നമ്മൾ ലങ്കയിലെത്തും.
അതെ, എങ്ങനെയായാലും കടൽ കടക്കാം. അതിനു മുമ്പറിയണം ലങ്കയുടെ പരിസര വിശേഷങ്ങൾ, ഭൗമ സവിശേഷതകൾ. പറയൂ വായുപുത്ര, എങ്ങനെയാണ് ലങ്കാ നഗരം?
പ്രഭു, മഹാസൗഭാഗ്യങ്ങളുടെ നഗരമാണ് ലങ്ക. ദുർജയമായ കോട്ടവാതിലുകൾ, സുസജ്ജമായ സൈന്യവിന്യാസങ്ങൾ, രഥങ്ങൾ, കുതിരകൾ, മഹാവീരന്മാരായ രാക്ഷസന്മാർ, അത്യപൂർവങ്ങളായ ആയുധ സന്നാഹങ്ങൾ.
ഉം. ഹനുമാനെ, താങ്കളുടെ വാക്കിൽ ലങ്കയുടെ പ്രവാഹം വ്യക്തമാണ്. എങ്കിലും ആ ലങ്കയെ ഞാൻ നിഷ്പ്രയാസം തകർക്കും. ഇതാ സൂര്യൻ ആകാശമധ്യത്തിൽ ജ്വലിക്കുന്നു. ഇത് ശുഭമുഹൂർത്തമാണ്, വിജയം എന്ന സുമുഹൂർത്തം. ഈ മുഹൂർത്തത്തിൽ പുറപ്പെട്ടാൽ ആ രാവണന് എന്നെ നേരിടാതെ ഒളിക്കാൻ സാധിക്കില്ല. അതുപോലെ ഇന്ന് ഉത്തര നക്ഷത്രമാണ്, ശുഭദിനം. ഈ ശുഭദിനത്തിൽ, ഇപ്പോഴത്തെ ശുഭമുഹൂർത്തത്തിൽ നമ്മൾ ദക്ഷിണ സമുദ്ര തീരത്തേക്ക് പുറപ്പെടുന്നു. ദശാസനെ നിഗ്രഹിച്ച് സീതയെ വീണ്ടെടുക്കാനുള്ള മഹായജ്ഞം ഇതാ ആരംഭിക്കുന്നു.
ശ്രീരാമചന്ദ്ര പ്രഭു വിജയിക്കട്ടെ, ശ്രീരാമചന്ദ്ര പ്രഭു വിജയിക്കട്ടെ, ശ്രീരാമചന്ദ്ര പ്രഭു വിജയിക്കട്ടെ.
അമൃത വിദ്യാലയം പുതിയകാവ് അല്ലേ? നന്നായിരുന്നു. ഹനുമാൻ അടിപൊളിയായിരുന്നു, ശ്രീരാമനും നന്നായിരുന്നു, എല്ലാവരും നന്നായിരുന്നു. നമുക്ക് പരിചയപ്പെടാം. പേര് പറ മോനു.
ഞാൻ ദേവകൃഷ്ണൻ.
എൻ്റെ പേര് ഗൗരി.
ഞാൻ കൃഷ്ണഭദ്ര.
നിരഞ്ജന. നിരഞ്ജന.
നിരഞ്ജന ഏത് ക്ലാസ്സിലാ?
ടെൻത്തിൽ ആയതേ ഉള്ളൂ.
ഓക്കെ.
വേദവ്യാസ് ടെൻത്ത് എഴുതി കഴിഞ്ഞു.
Okay. Sreekumar sir.
തിരക്കേടില്ലായിരുന്നു. ഇടയ്ക്കെവിടെയോ ലക്ഷ്മണൻ മറന്നു എന്നൊരു സംശയം അല്ലേ? അത് നമുക്ക് അതൊന്നും കാണി അറിയിക്കരുത്. നമ്മളെ മറന്നാൽ മറന്നു. അടുത്തത് അത് ഹനുമാൻ്റെ അല്ല സുഗ്രീവൻ്റെ റോള് ചെയ്യുന്ന ആൾ അത് മാനേജ് ചെയ്തോളൂ. പിന്നെ ഹനുമാൻ നന്നായിരുന്നു, ശ്രീരാമൻ നന്നായിരുന്നു. പക്ഷേ കൈ എവിടെ വെക്കണമെന്ന് ഒരു മൊണോട്ടണസ് ആയിട്ടിങ്ങനെ ഇങ്ങനെ കാണിച്ചുകൊണ്ട് അത് ഒഴിവാക്കിയിട്ട് കൈ എങ്ങനെ ചലിക്കണമെന്നും അതൊന്ന് ശീലിച്ചാൽ നന്നായിരുന്നു. ബാക്കിയെല്ലാം നല്ല പ്ലസൻറ്റ് ലുക്കാണ്. ശ്രീരാമനെ പറ്റി ലുക്കൊക്കെയാണ്, ഡയലോഗ് റെൻഡറിങ് ഒക്കെ നന്നായിട്ടുണ്ടായിരുന്നു. All the best.
Gopalakrishnan sir.
നന്നായിരുന്നു. എല്ലാവരുടെയും റോൾ അവരെ അവരവരെ നല്ല രീതിയിൽ അഭിനയിച്ചു. നമുക്ക് ലോകത്തിന് കൊടുക്കാനുള്ളൊരു സന്ദേശം എന്താ അറിയോ? ഇവിടെ എത്ര ഉയർന്നവനും എത്ര ചങ്കൂറ്റമുള്ളവനും ധീരനും എന്തെല്ലാം വിധത്തിലുള്ള പോസിറ്റീവ് ക്വാളിറ്റി ഉള്ളവനും ജീവിതത്തിൽ ദുഃഖമെന്നുള്ളതുണ്ട്. മനുഷ്യരിൽ ഉണ്ടാവേണ്ട, കാണാൻ സാധിക്കേണ്ടതായിട്ടുള്ള ഗുണങ്ങളാണ്. തളരുന്ന വ്യക്തിയെ തിരിച്ചെടുക്കാനായിട്ട് വാക്കുകൾക്ക് സാധിക്കും. അതിതിൻ്റെ വലിയൊരു സന്ദേശമാണ്. നന്നായിട്ടത് വളരെ ഭംഗിയായിട്ടത് കാണാനും സാധിച്ചു, അവതരിപ്പിക്കുകയും ചെയ്തു. കുറവുകൾ ആസ് യൂഷ്വൽ എവിടെയായാലും ഉണ്ടാവും, കുറച്ച് ഇവിടെയും ഉണ്ട്. നന്നായിട്ടുണ്ട്.
Eshwarji.
നന്നായി നന്നായി ചെയ്തു. പക്ഷേ നിങ്ങളുടെ പെർഫോമൻസ് വൈസ് ഇപ്പോൾ ഹനുമാൻ നന്നായി ചെയ്തെന്ന് പറഞ്ഞാൽ കുറേ കൂടെ ഒരു വോയിസ് കുറേ കൂടെ ലൗഡായിരുന്നു, കുറേ കൂടെ രജിസ്റ്റർ ചെയ്തു, നന്നായി ചെയ്തു എല്ലാവരും. കുറേ കൂടെ ഏരിയാസ് ഓഫ് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. You can definitely do much more, അല്ലെങ്കിൽ കുറച്ചുകൂടെ ബെറ്ററാണ് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. ശരി,
Sreekumar sir, mark
Sixteen out of twenty.
Sixteen out of twenty, പതിനാറ്.
Eshwarji.
Sixteen out of twenty.
Amrita Vidyalayam നേടിയിരിക്കുന്നത് നാൽപ്പത്തി എട്ട് മാർക്കാണ്. ഈ രൂപകത്തോടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.